തനിക്ക് കിട്ടിയ ഫെയിം കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാതെ പോയ ഒരു കലാകാരനാണ് കൊല്ലം സുധി. എന്നാൽ ഭാര്യയും അഭിനേത്രിയുമായ രേണു സുധി നേരെ തിരിച്ചാണ്. ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും എടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചും കൃത്യമായ ബോധ്യം രേണുവിനുണ്ട്. 1.5 വർഷം കൊണ്ടുള്ള രേണുവിന്റെ മാറ്റം തന്നെ അതിന് വലിയൊരു ഉദാഹരണമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ 30 ദിവസത്തോളം നിന്ന ശേഷമാണ് സ്വമേധയാ രേണു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോകുന്നത്. ആക്റ്റീവായ ഗെയിമർ അല്ലാതിരുന്നിട്ടുകൂടി വോട്ടിങ്ങിൽ പോലും രേണു മുന്നിലായിരുന്നു. ആഞ്ഞു പിടിച്ചിരുന്നുവെങ്കിൽ ടോപ്പ് 5-ൽ ഇടം പിടിക്കാൻ പ്രേക്ഷകർ രേണുവിനെ സഹായിക്കുമായിരുന്നു എന്നും നല്ലൊരു അവസരം ബുദ്ധിശൂന്യത കൊണ്ട് രേണു നശിപ്പിച്ചു എന്നുമായിരുന്നു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോയപ്പോൾ ഉയർന്ന പ്രധാന വിമർശനം. പക്ഷേ രേണുവിന് കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ട് എന്ന് താരത്തിന്റെ ഇപ്പോഴുള്ള പ്രവൃത്തികളിൽ നിന്നും വ്യക്തമാണ്. ബിഗ് ബോസ് ഷോയിൽ 100 ദിവസം നിന്നാൽ സമ്പാദിക്കാൻ കഴിയുന്നത് 15 ദിവസം കൊണ്ട് താരം സമ്പാദിക്കുന്നു. ഒപ്പം സ്വർണ്ണാഭരണങ്ങൾ അടക്കം ഗിഫ്റ്റുകളും ഇന്റർനാഷണൽ ട്രിപ്പുകളും രേണുവിന് ലഭിക്കുന്നുണ്ട്. ഷോയിൽ നിന്നും പുറത്തു പോയ ശേഷം സ്വദേശത്തും വിദേശത്തുമായി നിരന്തരം ഉദ്ഘാടനങ്ങളും പ്രൊമോഷനുകളും തിരക്കിലാണ് താരം. കഴിഞ്ഞ 15 ദിവസമായി ദുബായിൽ ഒരു റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനായി പോയിരിക്കുകയായിരുന്നു രേണു. പാപ്പിലോൺ റെസ്റ്റോറന്റിൽ പാട്ടുപാടുന്നതിന്റെയും ഡാൻസ് ചെയ്യുന്നതിന്റെയും വീഡിയോ പുറത്തുവന്ന ശേഷം താരം ബാർ ഡാൻസറായി ജോലി ചെയ്യാൻ പോയതാണ് എന്ന തരത്തിൽ പ്രചരിച്ചിരുന്നു. റെസ്റ്റോറന്റിൽ മാത്രമല്ല, ചില ബ്യൂട്ടി പാർലറുകളുടെ പ്രൊമോഷനിലും പങ്കാളിയായിരുന്നു.
ഒരുപാട് പേര് ഫാമിലി ആയിട്ട് എന്നെ കാണാൻ വന്നു.
ഇപ്പോഴിതാ 15 ദിവസത്തെ ദുബായ് ട്രിപ്പിന് ശേഷം തിരികെ നാട്ടിലെത്തിയ രേണുവിന്റെ വീഡിയോയാണ് വൈറലാകുന്നത്.
ഒരുപാട് ഗിഫ്റ്റ് തന്നു. ഡയമണ്ട് വരെ കിട്ടി. ഒത്തിരി thanks. കഴുത്തിൽ കിടക്കുന്ന ഡയമണ്ട്, കൈ കിടക്കുന്ന കാണിച്ചേ.
ദുബായ് ട്രിപ്പ് അടിപൊളി, പ്രൊമോഷന് പോയതായിരുന്നു.
ഇതാണ്ട്, ഇതാണ്ട്.
അടിപൊളി മാനേജറായിരുന്നു. ചിലപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ ബഹ്റൈനിലേക്ക്
ഇങ്ങോട്ട് കാണിക്കോ ഡയമണ്ട്. ഇതാണ് ആ പ്രൈസ്.
അതായത് ആ മുഖങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം.
പോകും. അവരുടെ ചില ബ്രാഞ്ചുകളും അവിടെയുണ്ട്. ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടി. ഡയമണ്ട് ആഭരണങ്ങൾ വരെ ഗിഫ്റ്റ് കിട്ടി. മോതിരവും മാലയുമാണ് കിട്ടിയത്. ഫോൺ ഒന്നും വാങ്ങിയില്ല. എനിക്ക് കഴിയും പോലെ ദുബായ് ട്രിപ്പ് അടിച്ചു പൊളിച്ചു. ദുബായിലും അടിപൊളിയാണ് എന്നായിരുന്നു രേണുവിന്റെ ആദ്യ പ്രതികരണം. ബാർ ഡാൻസർ വിവാദത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നോ കമന്റായിരുന്നു മറുപടി. അതൊരു ഫാമിലി റെസ്റ്റോറന്റാണ്. ഒരുപാട് പേർ ഫാമിലിയായിട്ട് എന്നെ കാണാൻ വന്നു. ഒരുപാട് ഗിഫ്റ്റുകൾ തന്നു എന്നു മാത്രം പറഞ്ഞ് രേണു അവസാനിപ്പിച്ചു. മാതാപിതാക്കളും മക്കളുമായ കിച്ചുണും റിതപ്പനുമെല്ലാം രേണുവിനെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ വന്നിരുന്നു. എല്ലാവർക്കും അവരുടെ മക്കൾ വീടിന്റെ ഐശ്വര്യമായല്ലേ തോന്നുകയുള്ളൂ. എനിക്കും രണ്ട് പിള്ളേരുണ്ട്. അവർ എന്റെയും ഐശ്വര്യമാണ്. രേണു ഇത്രത്തോളം ഫേമസാകുമെന്ന് കരുതിയിരുന്നില്ല. മകൻ പിറന്ന മങ്കയാണ് രേണു. ജന്മനാൽ മകനാണ് എന്നാണ് മകളുടെ ചർച്ചയെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിച്ച പിതാവ് തങ്കച്ചൻ പറഞ്ഞത്. ദുബായിൽ നിന്നും തിരികെ വന്നപ്പോൾ രേണു അടിമുടി മാറി. വസ്ത്രധാരണയിലും മേക്കപ്പിലുമെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മോഡൽ ലുക്കിൽ കൂടുതൽ ചെറുപ്പമായിട്ടാണ് രേണുവിന്റെ കമന്റുകൾ.
ബിബിയിൽ നിൽക്കുന്നതിനേക്കാൾ കാശ് പുറത്തു പോയാൽ പ്രൊമോഷന് കിട്ടും. 100 ദിവസം ഹൗസിൽ കഴിഞ്ഞ് ഓരോരുത്തരും പുറത്തു പോകുമ്പോഴേക്കും പരമാവധി ഉദ്ഘാടനങ്ങൾ രേണു ചെയ്തു കഴിഞ്ഞിട്ടുണ്ടാകും. രേണു ബുദ്ധിമതിയാണ് എന്നാണ് എല്ലാവരും കമന്റ് ചെയ്യുന്നത്. രേണു ബുദ്ധിമതി തന്നെയാണ് എന്നതാണ് ഏറെ പ്രേക്ഷകരുടെയും അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും. വരും ദിവസങ്ങളിലെ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.